നിപ്പയ്ക്ക് പിന്നാലെ എലിപ്പനി ഭീതിയും. എറണാകുളത്ത് എലിപ്പനി ബാധിച്ച് വീട്ടമ്മ മരിച്ചു. മരിച്ചത് നെട്ടൂർ സ്വദേശി രമ. കോതമംഗലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. കെ വി തോമസിനെതിരെ കേസെടുത്തത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴി പ്രകാരം. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് സി പി എം. പുത്തൻകുരിശിൽ വളർത്തുനായോട് കൊടും ക്രൂരത. മൂന്ന് മാസം പ്രായമായ നായക്കുട്ടിയുടെ ദേഹത്ത് കെമിക്കൽ ലായനി ഒഴിച്ചു. നായയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ആന്തരിക അവയവങ്ങൾക്ക് പൊള്ളൽ. പോലീസിൽ പരാതി നൽകി കുടുംബം. കോതമംഗലത്ത് കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. ആന വീണത് കുർബാനപ്പാറയിലെ പുരയിടത്തിലെ കിണറ്റിൽ. കരയ്ക്ക് കയറ്റിയത് ജെ സി ബി ഉപയോഗിച്ച് കിണറിടിച്ച്. പാലക്കാട് തൂതപ്പുഴയിൽ വയോധികയ്ക്കായി തെരച്ചിൽ. ഒഴുക്കിൽപ്പെട്ടത് കുലുക്കല്ലൂർ സ്വദേശി ഫാത്തിമ. കൊല്ലം ശാസ്താംകോട്ടയിൽ കല്ലടയാറ്റിൽ ചാടിയ യുവാവ് മരിച്ചു. കണ്ടെടുത്തത് തേവലക്കര സ്വദേശി അനീഷ് കൃഷ്ണന്റെ മൃതദേഹം. പാലക്കാട് കൂറ്റനാട് തെരുവുനായ ആക്രമണം. അഞ്ചു പേർക്ക് കടിയേറ്റു. കൂറ്റനാട് ടൗണിലും തൃത്താലയിലും തെരുവുനായ ശല്യം രൂക്ഷം. വിശദമായി നോക്കാം. പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്നതാകാം പാലക്കാട് പൊൽപ്പുള്ളിയിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ ദാരുണാന്ത്യത്തിന് ഇടയാക്കിയ കാർ പൊട്ടിത്തെറിക്കാനുള്ള കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. പെട്രോൾ ട്യൂബ് ചോർന്നതിനാൽ വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്പാർക്ക് ഉണ്ടായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കുട്ടികളുടെ മൃതദേഹം പാലക്കാട് സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
കാറിന്റെ പെട്രോൾ ട്യൂബ് ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടറിന് മുകളിലേക്ക് ഇന്ധനം വീണിരിക്കാമെന്നും വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്പാർക്കുണ്ടായി തീ പെട്രോൾ ടാങ്കിലേക്ക് പടർന്നതാകാമെന്നുമാണ് പ്രാഥമിക വിലയിരുത്തൽ. ഷോർട്ട് സർക്യൂട്ട് സാധ്യത പരിശോധിക്കുന്നുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. രണ്ടായിരത്തി രണ്ട് മോഡൽ കാറാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച എമിലീനയുടെയും ആൽഫ്രഡിന്റെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അമ്മ എൽസി ജോലി ചെയ്തിരുന്ന പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. കുട്ടികളുടെ സംസ്കാരം പിന്നീട് തീരുമാനിക്കും. സംസ്കാരത്തിനുള്ള ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നും കുടുംബത്തിന് ധനസഹായം ഉറപ്പാക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ഇവർക്കൊപ്പം പരിക്കേറ്റ അമ്മ എൽസിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. മൂത്ത മകൾ അലീന അപകടനില തരണം ചെയ്തു. News eighteen Palakkad, Kochi.
Nipah മരണം സ്ഥിരീകരിച്ചതോടെ പാലക്കാട് മണ്ണാർക്കാട് വീണ്ടും ആശങ്കയിൽ. മണ്ണാർക്കാട് കുമരംപുത്തൂർ സ്വദേശിയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. നിപ സ്ഥിരീകരിച്ചതോടെ വീടിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണം ഏർപ്പെടുത്തി.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പനിയും ശ്വാസതടസ്സവും ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളുമായി അൻപത്തെട്ടുകാരനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകുന്നേരം മരിച്ചു. അതിനുശേഷമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും നിപ സ്ഥിരീകരിച്ചുള്ള പരിശോധനാ ഫലം പുറത്തുവന്നത്. സാമ്പിൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും അയച്ചിട്ടുണ്ട്. നിപ സ്ഥിരീകരണം വന്ന സാഹചര്യത്തിൽ കുമരംപുത്തൂർ സ്വദേശിയുടെ വീടിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കണ്ടെയ്ൻമെന്റ് സോണുകൾ ഏറെ വൈകാതെ പ്രഖ്യാപിക്കും. മരിച്ച ആളുടെ സമ്പർക്ക പട്ടികയിലുള്ളവരോട് ക്വാറന്റൈനിൽ പോകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിനിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇവരുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടയാളല്ല കുമരംപുത്തൂരിൽ നിപ ബാധിച്ച് മരിച്ചത്. തച്ചനാട്ടുകരയും കുമരംപുത്തൂരും തമ്മിൽ പതിനഞ്ച് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. ഈ സാഹചര്യത്തിൽ രോഗത്തിന്റെ പ്രഭവകേന്ദ്രത്തെക്കുറിച്ചും അവ്യക്തതകൾ ഏറെയാണ്. News eighteen Palakkad.
നിപയ്ക്ക് പിന്നാലെ എലിപ്പനി ഭീതിയും. എറണാകുളത്ത് എലിപ്പനി ബാധിച്ച് വീട്ടമ്മ മരിച്ചു. നെട്ടൂർ സ്വദേശി രമയാണ് രോഗം ബാധിച്ച് മരിച്ചത്. നെട്ടൂർ ശാന്തിവനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. എറണാകുളം പുത്തൻകുരിശിൽ വളർത്തു നായയ്ക്ക് നേരെ കണ്ണില്ലാത്ത ക്രൂരത. മൂന്ന് മാസം പ്രായമായ നായക്കുട്ടിയുടെ ദേഹത്ത് കെമിക്കൽ ലായനി ഒഴിച്ചെന്ന് പരാതി. നായയുടെ ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആന്തരിക അവയവങ്ങൾ പൊള്ളലേറ്റ നിലയിലാണ്. കുറ്റക്കാരെ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം പോലീസിൽ പരാതി നൽകി.
വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരം നോക്കിയാണ് മൂന്ന് മാസം പ്രായമായ പൂപ്പിയോട് അജ്ഞാതൻ ഈ ക്രൂരത കാട്ടിയത്. നയന വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ചോരയിൽ കുളിച്ച് പേടിച്ചിരിക്കുന്ന പൂപ്പിയെ. മൃഗാശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് എന്തോ രാസവസ്തു പൂപ്പിയുടെ മേൽ ഒഴിച്ചെന്ന് സ്ഥിരീകരിച്ചത്.
അടുത്തുണ്ടായിരുന്ന ഫെലിക്കൻ ഹോസ്പിറ്റലായിരുന്നു. അവരവിടെ വന്ന് തന്നെ അവനെ മാക്സിമം നല്ല രീതിയിൽ അവർ ട്രീറ്റ് ചെയ്തു. അത് ലാബ് ടെസ്റ്റിലാണ് അറിയണത് ഇതെന്തോ കെമിക്കൽ തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ വെള്ളം വെള്ളമൊന്നുമല്ല, കെമിക്കൽ എന്തോ വീണതാണ്. ആ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ച, ഒരു കണ്ണിൻ്റെ കാഴ്ച പോയിട്ടുണ്ട്, ഒരു കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായിട്ടുള്ളൂ.
ഭാഗികമായി ഉള്ളില് ഉള്ളിലെന്തേലുമൊക്കെ പ്രശ്നമുണ്ടോ?
ചെവിക്കാണേലും അവർ ആ ഡോക്ടർ വായ പൊളിച്ച് നോക്കി. അപ്പം അതിൻ്റെ ഞാൻ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വായും നാക്കും ഒക്കെ പൊള്ളിയിട്ടുണ്ട്. അപ്പം അത് ഇൻറ്റേർണൽ ഓർഗൻസിനെ, ത്രോട്ടടക്കം ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിച്ചിട്ടുണ്ട്.
കുട്ടികളോടൊപ്പം ഓടിക്കളിച്ച് എല്ലാവരുടെയും പൊന്നോമനയായി നടന്ന പൂപ്പിക്കിപ്പോൾ ആളുകളെ കാണുമ്പോൾ പേടിയാണ്. നായക്കുഞ്ഞിനോട് ഈ ക്രൂരത ചെയ്തവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
മനുഷ്യനാണേലും മൃഗമാണേലും ഈ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവർക്കും ഒരു അവകാശമുണ്ട്. അത് നമ്മുടെ കയ്യിൽ വന്ന് പെട്ടതുകൊണ്ട്, ഈ അപ്പൻ്റെ അമ്മയുടെയും കൂടെ വന്നതുകൊണ്ടാണ് എനിക്കിത് വന്നതെന്ന് ഇനി ആ പട്ടിക്കുഞ്ഞിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അവൻ്റെ അവകാശം നേടിയെടുത്ത് കൊടുക്കാൻ നമ്മൾ കൂടെ നിൽക്കണം.
News eighteen Kochi.
Palakkad Koottanad തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രദേശവാസികളും വഴിയാത്രക്കാരും ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് കടിയേറ്റത്. പരിക്കേറ്റവർ സമീപത്തെ ആശുപത്രികളിൽ എത്തി ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കുറച്ച് നാളുകളായി കൂറ്റനാട് ടൗണിലും തൃത്താലയുടെ പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. കോതമംഗലം കോട്ടപ്പടിക്ക് സമീപം കുർബാനപ്പാറയിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. കുർബാനപ്പാറയിലെ പുരയിടത്തിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. ഇന്ന് രാവിലെ ആറരയോടെ വനപാലകരുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് കിണറിടിച്ചാണ് ആനയെ കരയ്ക്കു കയറ്റിയത്.
ഇല്ല, അത്
ആ, ഇത് അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ അവിടെ എത്തി.
ഇവിടുന്ന് കുത്തി വിടട്ടെ.
ഈ സൈഡിലേക്ക് ചരിച്ചിട്ട് ബാക്കിൽ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അവരു?
ആ ബാക്കിന്ന് അന്നേരം മേത്ത് കൊള്ളുവോ?
ഏ മേത്തുള്ളൂ മേത്തുള്ളൂ വേണ്ട, കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉച്ചട്ടായ അവിടെ
അന്നേരം ഒച്ചെടുക്കും. ഇച്ചിരൂടെ അങ്ങോട്ട് ഇടിച്ചിടാന്നേ, കയറി നിന്നിട്ട് ഇടിച്ചിടാം.
ആ തിട്ട് അതിന്റെ ബാക്കിലെ കാല് ചവിട്ടിട്ടില്ല. വെള്ളം അത്രയും വെള്ളം ഭയങ്കര വെള്ളാ.
വെള്ളമായതുകൊണ്ടേ.
അത് അങ്ങോട്ട് തള്ളി വിട്ടി തള്ളി വിട്ടി ആനെ തള്ളി വിട്ടി ആ മണ്ണപ്പുറം തള്ളി വിട്ടി.
Palakkad Mannarkkad C P M area committee ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത അഷ്റഫിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കലാപശ്രമം, അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ കൈവശം വെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം നിരവധി കേസുകളിൽ പ്രതിയായ സാമൂഹ്യ വിരുദ്ധരാണ് പടക്കമെറിഞ്ഞതെന്നും പ്രതിക്ക് സി പി എമ്മുമായി ബന്ധമില്ലെന്നും സി പി എം ജില്ലാ secretary E N Suresh Babu പ്രതികരിച്ചു. കോതമംഗലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും C P M local committee അംഗവുമായ കെ വി തോമസ് പോക്സോ കേസിൽ അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴി പ്രകാരമാണ് കോതമംഗലം പോലീസ് തോമസിനെതിരെ കേസെടുത്തത്. തോമസിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് സി പി എം അറിയിച്ചു. കൊച്ചിയിൽ എം ഡി എം എയുമായി അറസ്റ്റിലായ യൂട്യൂബർ റിൻസിയുടെ ഫോൺ കോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട സിനിമാ പ്രവർത്തകരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം. സിനിമാ താരങ്ങളും സംവിധായകനും ഉൾപ്പെടെ നാല് പേരെ ഫോണിൽ വിളിച്ച് പോലീസ് വിവരം തേടി. നാല് മാസത്തിലേറെയായി റിൻസിയെ സ്ഥിരമായി ഇവർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് വ്യക്തമാക്കി.
സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നാലു പേരെയാണ് ഫോണിൽ വിളിച്ച് പോലീസ് വിവരങ്ങൾ തേടിയത്. ഒരു സംവിധായകനെയും വിളിച്ചു. നാലു മാസത്തിലേറെയായി റിൻസിയെ സ്ഥിരമായി ഫോണിൽ വിളിച്ചവരാണിവർ. വരാനിരിക്കുന്ന സിനിമയുടെ പ്രൊമോഷനുകളുടെ ഭാഗമായാണ് റിൻസിയെ വിളിച്ചതെന്നാണ് ചിലരുടെ വിശദീകരണം. സൗഹൃദ സംഭാഷണത്തിന് വിളിച്ചെന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇവരുമായി പണമിടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് പരിശോധിക്കുന്നത്. ഫോണിലെ ചില കോളുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്ത റെക്കോർഡുകൾ വീണ്ടെടുക്കാൻ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. റിൻസിയെ നാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് റിൻസി ലഹരി എത്തിച്ചെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പ്രതി ഇടപാട് നടത്തിയവരുടെ ലിസ്റ്റും ലഭിച്ചിട്ടുണ്ട്. വാട്സപ്പ് ചാറ്റുകൾ വൻതോതിൽ ലഹരി വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും കണക്കുകളും പോലീസിന് ലഭിച്ചു. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിതയായ റിൻസി ലഹരിക്കച്ചവടത്തിനായി തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. News eighteen Kochi.
Walayar excise check പോസ്റ്റിൽ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ പിടികൂടി. കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ് യാത്രക്കാരിൽ നിന്നാണ് പണം പിടികൂടിയത്. മഹാരാഷ്ട്ര സ്വദേശി ഗണേഷ് അശോക് ജാദവാണ് പിടിയിലായത്. അൻപതിനായിരം രൂപ വീതമുള്ള തൊണ്ണൂറ്റിയാറ് കെട്ടുകളിലായാണ് പണം സൂക്ഷിച്ചിരുന്നത്. പണത്തിന്റെ ഉറവിടമോ കൊണ്ടുപോകുന്ന കാരണമോ വ്യക്തമല്ല. കായംകുളം നഗരസഭാ പരിധിയിലെ രണ്ട് ആശുപത്രികൾ സ്വന്തം കെട്ടിടത്തിന് പോരായ്മയെ തുടർന്ന് പ്രവർത്തനം മാറ്റിയതോടെ വാടക ഇനത്തിൽ നഗരസഭ നേരിടുന്നത് ലക്ഷങ്ങളുടെ നഷ്ടം. മുപ്പത് സെന്റ് സ്ഥലം സ്വന്തമായുള്ള ഹോമിയോ ആശുപത്രി പരിസരം വെള്ളക്കെട്ടായതോടെയാണ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റേണ്ടി വന്നത്. കൊറ്റുകുളങ്ങരയിലെ നൂറുകണക്കിന് രോഗികൾക്ക് ആശ്രയമായിരുന്ന ആയുർവേദ ആശുപത്രി ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രവർത്തനം മാറ്റിയിട്ട് രണ്ട് വർഷത്തിലേറെയായി.
ഹോമിയോ ആശുപത്രി ഒ പി യൂണിറ്റ് ഒരു വർഷം മുൻപ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ I P വിഭാഗവും ഇതേ കെട്ടിടത്തിലേക്ക് മാറ്റി. നാട്ടുകാർ പണം സമാഹരിച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് ആശുപത്രിക്ക് സ്ഥലം വാങ്ങിയത്. ഒ പി വിഭാഗം കെട്ടിട നിർമ്മാണത്തിന് എം എൽ എ ആയിരുന്ന എം എം ഹസൻ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും I P കെട്ടിട നിർമ്മാണത്തിന് എം പി ആയിരുന്ന വയലാർ രവി ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. നഗരസഭ മെയിന്റനൻസ് ഗ്രാന്റ് പ്രകാരമുള്ള തുക ചെലവഴിക്കുന്നതിൽ വരുത്തിയ വീഴ്ചയാണ് ആശുപത്രി പരിസരം വെള്ളക്കെട്ടിലാകാൻ കാരണമെന്ന ആക്ഷേപവുമുണ്ട്. കൊറ്റംകുളങ്ങരയിലെ ആയുർവേദ ആശുപത്രി ഇപ്പോഴത്തെ കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കാനാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പുനരുദ്ധരിക്കാൻ ശ്രമിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലൂടെ പതിനൊന്ന് കെ വി വൈദ്യുതി ലൈൻ പോകുന്നുണ്ട്. അതിനാൽ മുകളിലത്തെ നിലയുടെ മേൽക്കൂര കോൺക്രീറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ഈ ആശങ്കകൾക്കിടയിലും നഗരസഭ മുപ്പത് ലക്ഷത്തിലേറെ രൂപയാണ് ആശുപത്രി കെട്ടിടം പുനരുദ്ധരിക്കാനായി ചെലവഴിക്കുന്നത്. News eighteen Kayamkulam.
Kattappana K S R T C junction Vettikuzhikkavala റോഡിൽ വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയായി റോഡരികിലെ കലുങ്ക്. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ പലതും അപകടത്തിൽപ്പെടുന്നതായാണ് പരാതി. മുനിസിപ്പാലിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഇടപെട്ട് അടിയന്തരമായി പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
Kattappana Velliyamkudi K S R T C ജംഗ്ഷനിൽ നിന്നും വെട്ടിക്കുഴി കവലയ്ക്ക് സമീപത്തെ റോഡിലാണ് കലുങ്ക് അപകട ഭീഷണിയായി മാറിയത്. ഈ കലുങ്കിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയുമുണ്ട്. ഇതിന് രണ്ടിനും ഇടയിലായി രണ്ടടി വീതിയിലും ആറടി താഴ്ചയിലുമുള്ള വലിയൊരു ഗർത്തവുമുണ്ട്. ഇതിന് സമീപം കാടുകയറി നിൽക്കുന്നതിനാൽ പലപ്പോഴും വാഹനമോടിക്കുന്നവർക്ക് റോഡ് വക്കിലെ കുഴി കാണാൻ കഴിയാറില്ല എന്നതാണ് അപകടത്തിന് ഇടയാക്കുന്നത്.
കൈവരി ഉണ്ടായിരുന്നു, ഇതുപോലെ കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കെട്ടില്ലാത്തത് കൊണ്ട് വരുന്നു. ഇന്നാളും രണ്ട് പ്രാവശ്യം സ്കൂട്ടറുകാരൻ താഴെ പോയി. ഇതിപ്പം മൂന്നാമത് പ്രാവശ്യം ഇത് കെട്ടില്ലാത്തത് തന്നെ സൈഡ് കെട്ട്. ഈ വളവും ഓവർ സ്പീഡ് വരുമ്പോഴാണ് വളവ് തിരിയാതെ വരുന്നത്.
കഴിഞ്ഞ ദിവസം ബൈക്ക് കുഴിയിൽ വീണ് ഒരാൾക്ക് പരുക്കേറ്റു. ബൈക്ക് പൂർണ്ണമായും നശിച്ചു. ഈ ഭാഗത്ത് റോഡിന് വീതി കുറവാണ്. രണ്ട് വളവുകൾ ചേർന്നുള്ള ഭാഗമായതിനാൽ വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമാണ് ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കുക. പൊതുമരാമത്ത് വകുപ്പും മുനിസിപ്പാലിറ്റിയും ഇടപെട്ട് റോഡിന്റെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Idukki.
Palakkad വാടാനംകുറിശ്ശിയിലെ മേൽപ്പാല നിർമ്മാണ പ്രവൃത്തി നാല് വർഷം പിന്നിട്ടിട്ടും ഇഴയുന്നതിൽ വലഞ്ഞ് ജനം. പത്ത് ദിവസത്തേക്ക് പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചുകൊണ്ടാണ് പ്രവൃത്തികൾ നടത്തുന്നത്. വാഹന ഗതാഗതം നിലച്ചതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദുരിതമനുഭവിക്കുകയാണ്. ഏറെക്കാലത്തെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്.
ഒരു വർഷം കൊണ്ട് പൂർത്തിയാകുമെന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ച പാലക്കാട് വാടാനംകുറിശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം നാല് വർഷം കഴിഞ്ഞിട്ടും പാതി വഴിയിലാണ്. ഇതോടെ പ്രദേശത്തെ റോഡുകൾ തകരുകയും ദൈനംദിനം രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയുമാണ്. കൂടാതെ വാഹന അപകടങ്ങളും നിത്യസംഭവം.
പല ബസ്സുകളുടെയും ബാക്ക് പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഈ കുഴികളിൽ ഇങ്ങനെ ഇറങ്ങി കയറുമ്പോൾ അടി തട്ടിയിട്ട് സ്കൂൾ കുട്ടികളെ കയറ്റണം, ഒരു സ്റ്റോപ്പിൽ വരെ നിർത്താതെ പോകാൻ പറ്റില്ല. ഇതൊക്കെ കയറ്റിയിട്ട് സമയത്ത് ഇത് എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
ഏറെക്കാലത്തെ സമരത്തിനൊടുവിലാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. പ്രധാന പാതയിൽ മന്ദഗതിയിലാണ് ജോലികൾ നടക്കുന്നത്. രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടവർ ഇരുപതിലധികം കിലോമീറ്റർ സഞ്ചരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ഈ സാഹചര്യത്തിലാണ് കാൽനട യാത്രക്കാരെയും ചെറുവാഹനങ്ങളെയും കടത്തിവിടണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ഓങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയത്. സർവീസ് റോഡിന്റെ നിർമ്മാണത്തിനായി പത്ത് ദിവസം പാത പൂർണ്ണമായും അടച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്.
വാരണാസി പാലത്തിൻ്റെ നവീകരണത്തിനോടനുബന്ധിച്ചിട്ട് വിദ്യാർത്ഥികളും വയസ്സായവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സൗകര്യമാകും.
നിലവിൽ നിർമ്മാണം നടക്കുന്ന ഭാഗത്തിന് അപ്പുറവും ഇപ്പുറവും ആളെയിറക്കിയാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. മഴയുള്ള സമയത്ത് ജനങ്ങൾക്കിത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്.
ഇപ്പോൾ നല്ല വെയിലുള്ള സമയങ്ങളിലൊന്നും ഇവരൊരു പണിയെടുക്കില്ല. ഇപ്പോൾ രണ്ട് ദിവസം അവധി കിട്ടി, ആ രണ്ട് ദിവസം അവധിയിലൂടെ ഒരു പണി നടന്നിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ മൊത്തം ഇടങ്ങറായി. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല. പല കുട്ടികളും ഇന്ന് നടന്നു പോണത് ഞങ്ങൾ എത്ര രണ്ടാമത്തെ ചാല് വരുമ്പോൾ വഴിയിൽ കണ്ടതാണ്.
അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
കിഫ്ബി വഴി മുപ്പത്തിനാല് കോടി രൂപ ചിലവഴിച്ചാണ് വാടാനംകുറിശി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. News eighteen Pattambi.
Shirur ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ അർജുൻ മലയാളികൾക്കെന്നും തീരാ നോവാണ്. അർജുന്റെ പേരിനൊപ്പം കൂട്ടി വായിക്കപ്പെട്ട പേരാണ് കോഴിക്കോട് സ്വദേശി മനാഫിൻ്റേതും. സഹോദര തുല്യം സഹോദരന് തുല്യം സ്നേഹിച്ചവന്റെ വേർപാടിന്റെ ഓർമ്മയിൽ നെഞ്ചു പിടയുന്നുണ്ട് മനാഫിനിപ്പോഴും. ഒരു മനുഷ്യജീവൻ മണ്ണിൽ പുതഞ്ഞ ദിവസങ്ങൾ ഓർത്തെടുക്കുമ്പോൾ ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ കണ്ണു നിറയുന്നുണ്ട്. അർജുൻ ഓർമ്മയായിട്ട് ഒരു വർഷമാകുമ്പോൾ ഗംഗാവലിപ്പുഴയുടെ തീരത്തേക്ക് ഒരിക്കൽ കൂടി മനാഫ് എത്തുകയാണ്.
ഷിരൂർ ദുരന്തത്തിന് ഒരു വയസ്സാകുന്നു. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് അന്ന് നടന്നത്. ഒരുപാട് ആളുകളുടെ പ്രയത്നം ഇതിനു പിന്നിലുണ്ട്. അത് എടുത്തു പറയേണ്ടത് കെ സി വേണുഗോപാലാണ്. അതുപോലെ തന്നെ കർണാടക സർക്കാരാണ്. ഒപ്പം ഒരുപാട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും. എന്തായാലും അർജുൻ്റെ കുടുംബവും ഇവിടെ തങ്ങി നിന്ന് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഏതായാലും നമ്മോടൊപ്പം ഇതിലേറ്റവും മുഖ്യ പങ്ക് വഹിച്ച ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, മനാഫാണ്.
ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത് നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. അന്ന് നമ്മളെല്ലാവരും ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര ഭീകരമായ ഒരു കാലാവസ്ഥയാണ്. തുടക്കത്തിൽ നമ്മളാരും ഇല്ലേനു കൂടെ, ഒരു എന്താ പറയുക, ഒറ്റപ്പെട്ട ഒരു ഇത്, നമ്മൾ ലോറി ഇവിടെ ഇല്ലയെന്നും നമ്മളൊരു എന്താ പറയുക ഒരു തിരസ്കരിക്കുന്ന ഒരു മനോഭാവം ഇനി ഇവിടുത്തെ പോലീസിനും ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ. പിന്നീട് പോകെ പോകെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായത് കാരണം ചാനലുകളെല്ലാം എത്തും. ചാനലും മറ്റുള്ള എല്ലാം ആയപ്പം എന്താ പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഐതിഹാസിക ഒരു പോരാട്ടം തുടങ്ങുകയും ചെയ്തത്. ഇവിടെ നിൽക്കുമ്പം മനസ്സിന് വല്ലാത്തൊരു വിഷമമുള്ള ഒരു ഒരു സമയമാണിത്. ഒരു കൊല്ലമായി എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് എത്ര പെട്ടെന്നാണ് ഒരു കൊല്ലമായത് എന്നുള്ള ആലോചിക്കുകയാണ്. ഇന്നേ വരെ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മനുഷ്യനും വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഈ ഒരു ഭൂമിയിലാണ് നടന്നത്. അതൊരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ്, മലയാളികളുടെ ഒറ്റക്കെട്ടായതിൻ്റെ ഫലമാണ്. മലയാളികൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ ഒരു റിസൾട്ടാണ് അർജുനെ കിട്ടിയത്. ഒരുപാട് അടിയും ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് വിഷമമുണ്ടായ ഒരു ഭൂമിയിലാണ് ഇപ്പം ഇവിടെ നിൽക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഇപ്പം ഇങ്ങനെ ഓരോന്ന് മനസ്സിലിങ്ങനെ മിന്നി മാഞ്ഞി വരികയാണ്. ഇവിടെ ഉള്ള ഓരോ ഘട്ടത്തിലും നമ്മളെ തെരച്ചിലിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ രണ്ടാമത് എങ്ങനെ ഇത് രണ്ടാമത് പുനർ ഇത് തെരച്ചിൽ തുടരണം എന്നുള്ളത് ഒരു മനുഷ്യന് കഴിയാവുന്നതിൻ്റെ പരമാവധി പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഈ ദൗത്യം കംപ്ലീറ്റ് ചെയ്തത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകൾ, ഒരാളെ പേര് പറയണതിനെക്കാട്ടി ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലയാളി ചാനലുകൾ, മനുഷ്യർ, രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ഒരുപാട് ആളുകളുടെ സഹായം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ. ഇന്ത്യയിൽ ഇത്രമാത്രം ഫെസിലിറ്റികൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയത് ഇത് മാത്രമാണ്. ഇന്ത്യയിൽ നമ്മൾ മനുഷ്യരെല്ലാവരും കേൾക്കണ എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങൾ കൊണ്ടുവന്ന് തെരച്ചിൽ നടത്തി. ഒരു സമയത്ത് military, navy, N D R F, S D R F, ഇനിയൊന്നുമില്ല. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സംവിധാനവും ഉപയോഗിച്ച് തെരഞ്ഞിട്ടും കിട്ടാതെ എഴുപത്തിരണ്ട് ദിവസം അതിനുശേഷം ഞമ്മക്ക് ഇവനെ കിട്ടുക. ഭയങ്കര മനസ്സിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടായ ഈ എഴുപത്തിരണ്ട് ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നരകയാതനയിനും ഇവിടുത്തെ കാലാവസ്ഥ, പുറത്തുള്ള കുത്തുവാക്കുകൾ പലതും അനുഭവിച്ചിട്ടാണ് ഈ എഴുപത്തിരണ്ട് ദിവസം കടന്നു പോയത്.
ഈ ഒരു സംഭവം കഴിഞ്ഞ് നാട്ടിലെത്തി ഒരുപാട് പ്രയാസങ്ങൾ അതിനുശേഷം അനുഭവിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും ഈ ദിവസം വരെ ഞാനൊരു സമാധാനം എന്താന്നുള്ള അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഒരു ഒരു വിഷയത്തിൽ എന്തായാലും സമാധാനമുണ്ട്. നമുക്ക് നമ്മൾ ചോദിച്ച ഒരു ചോദ്യത്തിന്, കേരളം മലയാളികൾ മൊത്തത്തിൽ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞ്. ഇപ്പോഴും പല കേസുകളും പല തരത്തിലുള്ള പ്രയാസങ്ങളും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് ഈ വിഷയത്തിൽ.
മറ്റൊരു കാര്യം, ഈ തുടക്കം മുതലേ നമ്മളിവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ചോദിക്കുന്നതാണ്, അർജുനെ കണ്ടെത്താൻ സാധിക്കും, ലോറി കണ്ടെത്താൻ സാധിക്കും എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തിയാണ് മനാഫ്. അത് വലിയൊരു ഉറപ്പായിരുന്നു. അത് ഏറ്റവും ഒടുവിലാണ് അത് സാധിക്കുകയും ചെയ്തു. അതെങ്ങനെയാണ് ആ തുടക്കം മുതൽ തന്നെ അങ്ങനെ ഒരു വിശ്വാസം ആ മനാഫിനുണ്ടായത്?
അതിപ്പോഴും എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എൻ്റെ ഉള്ളിൽ ആരോ എന്നോട്, ഞാൻ ഈ ലോറി പൊന്തിക്കുന്ന സമയത്ത് ഇത് പുറത്തേക്ക് വരുന്ന ആ സമയത്ത് തന്നെ എൻ്റെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻ്റാണ് അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ടാവും എന്നുള്ളത്. ഞാൻ ആ ലോറി നോക്കാതെ തിരിഞ്ഞു നിന്ന് പറഞ്ഞ ആളാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട് നോക്കിക്കാളിന്ന്. എന്നിട്ട് പോലും ഈ ഡഡ്ജറിൻ്റെ മുതലാളി അതിൻ്റെ ഉള്ളിൽ പരിശോധിച്ചിട്ട് പറഞ്ഞ് അർജുൻ ഇല്ലയെന്ന്. അപ്പോഴും ഞാൻ ആ ഉച്ചത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, ശരിക്കും ഒന്ന് തപ്പി, അതിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ടാവും. അതേമാതിരി തന്നെ സംഭവിച്ച്. ഞാൻ അത് ആര് എന്നെക്കൊണ്ട് പറയിപ്പിച്ചെന്നുള്ള അറിയില്ല. ആ സമയങ്ങളിൽ എന്നെ ഉറങ്ങാതെ വേട്ടയാടിയ ഒരു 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 സ്വപ്നം ഇനിയും അത് ഒരു വിശ്വാസമാണ് അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ന്യൂസ് എയ്റ്റീനോടും പറയാനുള്ളത്, ആദ്യം മുതലേ ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ നിന്നതിനോണ്ട്, അതുമാത്രമല്ല നമ്മൾ നമ്മളെല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞാണ് ജഗന്നാഥൻ്റെ കടൻ്റെ പിന്നിൽ പരിശോധിക്കണം പരിശോധിക്കണം എന്നുള്ളത്. അവസാനം അവിടുന്ന് തന്നെ കിട്ടി. കേരളത്തിലെ ചാനലുകളായ എല്ലാ ചാനലിനോടും എനിക്ക് അത്രയും കടപ്പാടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം ബൈജേട്ടനായാലും ഇവിടെ ആ ദിവസങ്ങളിലൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ മഴ, വെയിൽ, ഈ മഴകളൊക്കെ കൊണ്ടിട്ട് സുഖമില്ലാതായിട്ട് പോലും നിങ്ങൾ ചാനലുകാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതൊരു എന്താ പറയുക, മലയാളത്തിൽ ഇന്നേ വരെ കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു ഐതിഹാസിക ഒരു പോരാട്ടം തന്നെയും. ഞാൻ ഒരാൾ പോരാടിയെന്നല്ല, നമ്മൾ മൊത്തം കേരളം മൊത്തം നിന്ന് ഒരാൾക്കും വേണ്ടി പോരാടിയത്.
തുടക്കത്തിൽ ഉണ്ടായൊരു ആക്ഷേപം, അത് മനാഫിന് വേണ്ടത് അർജുനല്ല ലോറിയാണ്. എന്താണ് ആ ലോറിയുടെ ഒരു അവസ്ഥ ഇപ്പോൾ?
ലോറി ഞാൻ അന്നേ പറഞ്ഞതാണ്, ആ ലോറി പൊന്തിച്ച പാടന്നെ ആ ലോറി അവിടെ തന്നെ ഇട്ടാളാണ്. നമുക്ക് ആ ലോറി ആകെയുള്ളത് ഒരു നാൽപ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ ലോറിയാണ്. ആ ലോറിനെക്കാട്ടും എത്രയോ വില മതിക്കുന്നതാണ് അതിലെ ജീവനക്കാരൻ.
കെ വി ബൈജുവിനൊപ്പമാണ് മനാഫ് ചേർന്നത്. വട്ടിയൂർക്കാവ് ഭാരതീയ വിദ്യാഭവനിലെ സ്കൂൾ എഫ് എം ഉദ്ഘാടനം ചെയ്തു. അനന്തപുരി എഫ് എമ്മിലെ ആർ ജെ ധന്യയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ ചാക്കോ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ വി എസ് നിരഞ്ജന സ്വാഗതവും പൃഥ്വി സച്ചിത് നന്ദിയും പറഞ്ഞു.
Yes, it's a day we
sakalamana keralam പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട്ലൈറ്റ്.
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച വിവാഹാഘോഷം. പൈതൃക പാരമ്പര്യങ്ങളും ഭക്തിയും സംഗമിച്ച ആഗോള സദസ്സ്. ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായി അനന്ത് രാധിക വിവാഹം. ലോകത്തെ ഇന്ത്യയിലേക്കും ഇന്ത്യയെ ലോകത്തേക്കും എത്തിച്ച മഹനീയ നിമിഷം. ബാൻഡ് ബാജ ഭാരത് ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ.
അമ്മ.